അസ്സലാമു അലൈക്കും, Kannur Grandma's Cooking എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കണ്ണൂർ സ്പെഷ്യൽ ചക്കയും കൊട്ടുമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു വലിയ ചക്ക വൃത്തിയാക്കി കുരുവും ചോളമൊക്കെ മാറ്റിയെടുത്തിട്ടുണ്ട്. ഒരു പോത്തും കാല് മുറിച്ച് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂണ് ഉപ്പ്, ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ചക്കക്കുരുവാണ്. ചക്കക്കുരും കൂടി ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. എല്ലാം നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം കുക്കറിൻ്റെ അടപ്പിട്ടിട്ട് സ്റ്റൗ ഓൺ ചെയ്തിട്ട് ആദ്യം ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് ഒരു വിസിൽ വന്നതിന് ശേഷം തീ ഒന്ന് കുറച്ച് കൊടുത്തിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കാം. പതിനഞ്ച് മിനിറ്റിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ടായിന്. കുക്കർ തണിഞ്ഞതിന് ശേഷം തുറന്ന് എല്ലൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി ഇത് ചക്കച്ചുളയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം വെന്ത ബീഫൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അപ്പം ഞാനെടുത്ത പാത്രം കുറച്ച് ചെറുതായി പോയതുകൊണ്ട് നമുക്ക് എനിക്ക് മിക്സ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം നമുക്കിത് ഒന്ന് അടച്ച് വെച്ചിട്ട് ചക്കയൊക്കെ ചുളയൊക്കെ വെന്തതിന് ശേഷം നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് ചക്കയിൽ ചേർത്ത് കൊടുക്കാൻ വേണ്ടി ഒരു അരപ്പ് റെഡിയാക്കണം. അതിനുവേണ്ടി ഞാനിവിടെ രണ്ട് കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂണ് പെരിഞ്ചീരകം ഒഴിച്ച് കൊടുത്ത് ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ അരച്ചെടുക്കാം. നമ്മൾ ചക്ക ഒന്ന് തുറന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ചക്കയെല്ലാം കൂടെ നല്ലപോലെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് ഇതുപോലെ കയ്യിലോ എന്തെങ്കിലും വലിയ ചട്ടോനോട്ടോ എടുത്തിട്ട് ഒന്ന് നല്ലപോലെ ഇതുപോലെ ഉടച്ചു കൊടുക്കാം. നല്ലപോലെ ഉടച്ച ചക്കയിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച തേങ്ങയില്ലേ, അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് അത് നല്ലപോലെ മിക്സ് ചെയ്തെടുത്ത് പത്ത് മിനിറ്റ് ചെറിയ തീയിൽ വേവിച്ചെടുക്കാം. പത്ത് മിനിറ്റിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്താൽ നമ്മളെ ചക്ക കൊട്ടിട്ട് വെച്ചത് റെഡിയാവും. അപ്പം ഇതുപോലെയും കഴിക്കാം. വേണമെങ്കിൽ നമ്മൾക്ക് ഇതിലേക്ക് കടുകും വെളുത്തുള്ളിയൊക്കെ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുകയും ചെയ്യാം. അപ്പം ഞാൻ ഇതിലേക്ക് കടുകും വെളുത്തുള്ളിയും പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുവേണ്ടി ഞാനൊരു പാത്രത്തിലേക്ക് ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടാൻ ശേഷം ഒരു പത്തല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുത്ത് ഒരു ടീസ്പൂണ് കടുകും ഇട്ട് കൊടുത്ത് കടുകൊന്ന് പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഈ ചക്കയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചക്ക കൊട്ടിട്ട് വെച്ചത് റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ വിലപ്പെട്ട അഭിപ്രായം അറിയിക്കുക. ഇൻഷാ അല്ലാഹ് അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.